ലിവിങ് ടുഗദറിൽ റിലേഷൻഷിപ്പിൽ ജീവിക്കുന്നവർ ശ്രദ്ധിക്കണം. ആണും പെണ്ണുമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളൊക്കെ ഉണ്ടാവും. ഇതിന്റെ പേരിൽ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ റിലേഷൻ മാറിക്കഴിഞ്ഞാൽ അവൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അവനെ 10 കൊല്ലം ജയിലിടാനുള്ള എല്ലാ സാഹചര്യങ്ങളുണ്ട്. അതുപോലെ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധയോടെ ഓടിക്കണം. ശ്രദ്ധയോടെ ഓടിച്ചാൽ പോലും ചിലപ്പം അപകടം സംഭവിച്ചെന്നിരിക്കാം. ഈ അപകടം ചിലപ്പം മറ്റൊരാളുടെ മരണത്തിൽ കലാശിച്ചെന്നിരിക്കാം. ഭാരതീയ ന്യായ സംഹിതയിൽ ഇത്തരത്തിലുള്ള ആക്സിഡന്റ് കേസുകൾ സെക്ഷൻ 106 എന്ന വകുപ്പിലാണ് പെടുത്തിയിരിക്കുന്നത്. 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമായി മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ഇത് ബെയിൽ ലഭിക്കാവുന്ന ഒരു കുറ്റമല്ല. ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ച ഒരാൾ മരണപ്പെട്ടാൽ അത് എത്രയും പെട്ടെന്ന് പോലീസിലോ മജിസ്ട്രേറ്റിലോ അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമായിട്ട് മാറ്റിയിട്ടുണ്ട്.
BHARATHEEYA NYAYA SAMHITHA section 198 പ്രകാരം പോലീസുകാർ നമ്മളെ അടിച്ചു കഴിഞ്ഞാൽ 1 വർഷം വരെ തടവ് കിട്ടുന്ന ശിക്ഷയായിട്ട് മാറ്റിക്കഴിഞ്ഞു. പിന്നെ നീ വിചാരിക്കുന്നുണ്ടാവാം ഇനി കേസെടുക്കാൻ വേണ്ടി SIയുടെയും സിയുടെയും ഒക്കെ കാല് പിടിക്കണമെന്ന്. വേണ്ടടേ. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത അനുസരിച്ച് സെക്ഷൻ 175 സബ് ക്ലാസ് 3, 4 പ്രകാരം മജിസ്ട്രേറ്റിന് നേരിട്ട് കേസ് കൊടുക്കാടേ. പിന്നെ നീ പറയും ഈ കള്ളക്കേസിന്റെ കാര്യം. <laughs> അങ്ങനെ പോലീസുകാർ കള്ളക്കേസ് എടുത്തിട്ടുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ 201 പ്രകാരം 3 വർഷം വരെ തടവ് കിട്ടുന്ന ശിക്ഷയാക്കി മാറ്റിക്കഴിഞ്ഞു. അണ്ണന്റെ അഭിപ്രായത്തില് ജൂലൈ 1-ന് ശേഷം വരാൻ പോകുന്ന പുതിയ നിയമങ്ങള് അക്രമം കാണിക്കണ പോലീസുകാരന്മാരെ പറ പറ പറത്തും.
പണി വരുന്നുണ്ടവറാച്ച.